ഷഹദ് റഹ്മാനിലേക്ക് കൂടി പോവുകയാണ്. ഷഹദ് കോഴിക്കോട് നിന്നാണ് ചേരുന്നത്. ഷഹദ്, അവിടെ നിന്നുള്ള വിവരങ്ങൾ.
ഉന്മേഷം നിൽക്കുന്നത് കോഴിക്കോട് വലിയ കാളിയുടെ അടുത്താണ്. ഇവിടെ നിന്ന് അല്പസമയം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണം വന്നു കഴിഞ്ഞു. അല്പസമയം മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം വരുത്തുകയും ചെയ്തു. കോഴിക്കോട് വെള്ളയിൽ വെച്ചാണ് ഇത്തരത്തിൽ മാസപ്പിറവി കണ്ടത് എന്നുള്ളതാണ്. നമുക്ക് ഒരുപക്ഷെ വലിയ കാളിയുടെ അടുത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു. സാധാരണഗതിയിൽ ഈ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു മണിക്കൂർ, ആ ഒരു സമയമാണ് വളരെ നിർണായകം. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മാസപ്പിറവി ദർശിക്കാറുള്ളത്. അപ്പം പലയിടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ കോളുകൾ വരും, അല്ലെങ്കിൽ പല ആളുകൾ കണ്ടതായിട്ട് പറയും. പിന്നീട് അത് വെരിഫൈ ചെയ്ത് ഉറപ്പുവരുത്തുക, അതായത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുക, പിന്നീട് അത് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം മാസപ്പിറവി കണ്ടു, സ്ഥിരീകരിച്ചു.
ഹലോ, ആ എന്താ പറയുന്നത്?
മാസപ്പിറവി കണ്ടു, സ്ഥിരീകരിച്ചു.
അതെ, സ്ഥിരീകരിച്ചു. അതെ അതെ അതെ. മാസം കണ്ട് ഈ ഞങ്ങളിവിടെ ഒരുപാട് സ്ഥലത്ത് ആളെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിർത്തിയ വെള്ളയിൽ നിന്ന് നമ്മളെ നിർത്തിയ ഒരാൾ കണ്ട വിവരം ഉറപ്പ് വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഉറപ്പിച്ചിട്ടുള്ളത്.
മറ്റാരുടെയൊക്കെ സ്ഥിരീകരണം ഇതുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു?
സമസ്തയുടെ അഭിനന്ദരായ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉറപ്പിക്കാൻ പിന്നെ അവർ ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമസ്തയുടെ അഭിനന്ദരായ കാര്യദർശി പിന്നെ പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ് അവർ, ഷീന അവർ ഉറപ്പിച്ചിട്ടുണ്ട്. അതിൽ പാണക്കാട് സാദാത്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട്.
ഇനിയുള്ള ഒരു മാസം അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷ്മതയോട് മുന്നോട്ട് പോകുന്ന ഒരു മാസമായിരിക്കും. തെറ്റുകുറ്റങ്ങളൊക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഒരു സന്ദേശം എന്നുള്ള നിലയ്ക്ക് ചെറിയൊരു സന്ദേശം?
സന്ദേശം ഞാൻ നേരത്തെ ഇവിടെ ഒന്നിച്ച് പറഞ്ഞല്ലോ. പിന്നെ ഈ പുണ്യമാസമാണ്.
ശരി,
പിന്നെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ തന്നെയുള്ള പാപങ്ങളൊക്കെ പൊറുക്കാൻ വേണ്ടിയുള്ളൊരവസരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംശുദ്ധമായൊരു ജീവിതം നയിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് നമുക്കറിയാം, മയക്കുമരുന്നിനും മറ്റൊക്കെ അടിമപ്പെട്ടുകൊണ്ട് കുട്ടികളുടെ അവസ്ഥ. ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ നിഷ്ഠൂരമായി അന്യോന്യം വിദ്യാർത്ഥികൾ തമ്മിൽ പിന്നെ ശണ്ട കൂടി മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ വളർന്നു വരുന്ന തലമുറക്ക് ഈ സംസ്കരണവും ദീനി സംസ്കരണവും സൗഹൃദവും സ്നേഹവും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും പുണ്യ റമദാനിലെ ചിട്ടകൾ അനുസരിച്ച് നോമ്പനുഷ്ഠിച്ചും നിസ്കാരാദി കർമ്മങ്ങൾ പങ്കെടുത്തുമൊക്കെ തന്നെ, പ്രത്യേകിച്ച് തറാവി നിസ്കാരം പുണ്യ നിസ്കാരമാണ്, അതിനൊക്കെ പങ്കെടുക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികളെ അതിലേക്ക് ക്ഷണിച്ച് ഒരു നല്ലൊരു ജീവിതം നല്ലൊരു മനസ്സുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്.
ശരി. അപ്പോൾ അങ്ങനെ ഒരു സന്ദേശം കൂടി റമദാൻ മുന്നോട്ട് വയ്ക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഷഹദ് റഹ്മാനാണ് എന്നുള്ള വിവരങ്ങൾ നൽകിയത്.